ആധുനിക ചികിത്സാ രംഗത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഹോമിയോപ്പതി ചികിത്സ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടർ അമാനീസ് ഹോമിയോ ക്ലിനിക് കാളിക്കാവ് നീലാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. മുത്തശ്ശിമാരായ സൈനബ, ഫാത്തിമ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ അമാനിയുടെ മാതാവ് സുഹറ ഷൗക്കത്ത്, പിതാവ് ഷൗക്കത്ത് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
بما قرأناه من القرآن العظيم، هذا هدية واصلة ورحمة نازلة وبركة شاملة.
കുറഞ്ഞ ചെലവിൽ പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകൾ രോഗികൾക്ക് നൽകുന്നതിലൂടെ ക്ലാസിക്കൽ ഹോമിയോ ചികിത്സയോടൊപ്പം രോഗശമനവും ആരോഗ്യ സംരക്ഷണവും ഹോമിയോയിലൂടെ നൽകുകയാണ് ലക്ഷ്യം. ഏത് പാരമ്പര്യ അസുഖങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും ഹോമിയോ ഫലപ്രദമാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞായറൊഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 4 മുതൽ 6 വരെയും ക്ലിനിക്കിൽ ഡോക്ടറുടെ സേവനം ലഭിക്കും. രോഗികളുടെ സൗകര്യം പരിഗണിച്ച് മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 884 800 71 71 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മഹല്ല് ഖാസി അസൈന നിസാമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വി ഹംസ ഖാസിമി, എ പി കബീർ മുഹസിൻ, മമ്പാടൻ അൻവർ ഹാജി, മേലടത്ത് മാനു ഹാജി, എറമ്പത്ത് കരീം, സി ആബിദ് തുടങ്ങിയവരും നാട്ടുകാരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Business desk, W Vision News.